അല്ലെങ്കിൽ ഞങ്ങൾ തേനെല്ലാം വാങ്ങിച്ച് ഞാനും വിലക്കെടുക്കും. ഞാനും എനിക്ക് 100-150 കിലോ തേനോളം വരുന്നുണ്ട്. ഇതെല്ലാം എടുത്ത് മണ്ണിലൊഴിച്ചിട്ട് ഞങ്ങൾ സമരം ചെയ്യും.
നമുക്ക് കാട്ടിൽ കയറി മലഞ്ചരക്ക് എടുക്കാൻ ഒക്കത്തില്ല. എടുത്തുകൊണ്ട് വന്നാലും വെളിയിൽ വിൽക്കാനും ഒക്കത്തില്ല.
ജീവിക്കുന്ന, അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു പണിയുമില്ല.
സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ വിറ്റോ, നിങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് ഞാൻ 105 കിലോ തേൻ വിറ്റപ്പം ഫോറസ്റ്റുകാർ പിടിച്ച്.
വനം കയറാനോ വനവിഭവങ്ങൾ ശേഖരിക്കാനോ കഴിയാതെ അച്ചൻകോവിൽ ആദിവാസി ഊരു നിവാസികൾ ദുരിതത്തിൽ. വനത്തിൽ നിന്നും വന്യജീവികളുടെ ആക്രമണം ഭയന്ന് ശേഖരിക്കുന്ന തേൻ, ഔഷധങ്ങൾ, കുന്തിരിക്കപ്പൂവ് എന്നീ വിഭവങ്ങൾക്ക് വേണ്ടത്ര വില ലഭിക്കാത്തതും വനത്തിനുള്ളിൽ പുരുഷന്മാർക്ക് പ്രവേശനം നിരോധിച്ചതും ഊരുനിവാസികളെ പ്രതിസന്ധിയിലാക്കുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
20 വർഷം കൊണ്ട് ഞാൻ ഈ കുടുംബശ്രീ മുഖേന രജിസ്റ്റർ ചെയ്തിട്ട് തന്നെ സാധനങ്ങൾ വിൽക്കുന്നത്, വനവിഭവങ്ങൾ. പക്ഷെ ഇപ്പം ഇത്രയും വർഷം കൊണ്ട് എനിക്കൊരു ഭീഷണി ഇല്ലായിരുന്നു. ഇപ്പം ഈ ആൾക്കാർ ഇവിടുന്ന് തന്നെ ഈ ഇവിടെ കളക്ട് ചെയ്യുന്ന ഒരു ആൾക്കാർ VSS പൈസ ഇല്ലെങ്കിൽ എനിക്കാണ് കൊണ്ടുതരുന്നത്. അതുമല്ല, VSS അവധിക്കാലം അവധി ദിവസം VSS തുറക്കുന്നില്ല. വൈകിട്ടാകുമ്പം 6 മണി 5 മണി കഴിഞ്ഞാൽ VSSൽ ആളില്ല. അപ്പം അങ്ങനെയുള്ള ദിവസം ഇവർ കൊച്ചുങ്ങൾക്ക് വയ്യെങ്കിലോ അല്ലെങ്കിൽ ഇവർ പട്ടിണിയാണെങ്കിലോ ഇവരെനിക്കാണ് തേൻ കൊണ്ടു തരുന്നത്. ഈ തേൻ ഞാൻ കളക്ട് ചെയ്ത് പുറത്ത് വിൽക്കുമ്പോഴത്തേക്ക് പിന്നെ VSSൻ്റെ അംഗങ്ങളും ഉദ്യോഗസ്ഥരും മലഞ്ചരക്കുകൾ പിടിക്കുകയും, ഞാൻ തമിഴ്നാട്ടിലോട്ടാണ് വിൽക്കുന്നത്, പിടിക്കുകയും കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച് അവർ തിരിച്ചു കൊടുത്തു. പക്ഷെ ഇപ്പൊ ആറോ എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് ഹോൾസെയിലായിട്ട് എടുത്ത് വിൽക്കരുത് എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ആദിവാസികൾക്ക് സാധനങ്ങൾ എടുക്കുകയും വിൽക്കാനുള്ള അവകാശങ്ങളും ഞങ്ങൾക്കുണ്ട്. ഞാൻ അവിടെ പരാതി കൊടുത്തിട്ടും വിവരാവകാശത്തിന് കൊടുത്തിട്ടും അവരെനിക്ക് ഇതുവരെ മറുപടി തന്നിട്ടില്ല.
ഇവിടെ 135-ഓളം കുടുംബങ്ങളാണ് താമസിച്ചു വരുന്നത്. ഇവരുടെ ഉപജീവന മാർഗം വനവിഭവങ്ങൾ ശേഖരണമാണ്. എന്നാൽ ഇത് വനപാലകർ അനുവദിക്കുന്നില്ലെന്നാണ് ഊരുനിവാസികളുടെ പരാതി. അഥവാ അനുവദിച്ചാലും സ്ത്രീകൾക്ക് മാത്രമാണ് വനവിഭവങ്ങൾ ശേഖരണം അനുവദിക്കുന്നത്.
കഴിഞ്ഞ വർഷം 2024 വനശ്രീ എക്കോ ഷോപ്പി, അതായത് അച്ചുങ്ക റേഞ്ചിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കടയിൽ നിൽക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം 3 മാസത്തെ ശമ്പളം കിട്ടിയില്ല. അതിലൊരു മാസത്തെ കിട്ടി. ഇങ്ങനെ അവർ പറയുന്നത് കൊടുത്തെന്നാണ് പറയുന്നത്, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. പിന്നെ അതുമല്ല, പിന്നെ അരികാന്നൊക്കെ ആൾക്കാരെ കാട്ടി കയറ്റി വിടുന്നു പാസ്സില്ലാതൊക്കെ.
പിന്നെ കാട്ടിൽ പോയിട്ട് തേനും കുന്തിരിക്കയൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ BSSC കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവർ ചെക്കാണ് തരുന്നത്. ചെക്ക് തന്നിട്ട് നമ്മൾക്ക് പിന്നെ സമയത്ത് മാറാൻ പറ്റത്തില്ല. പിന്നെ എല്ലാവർക്കും അക്കൗണ്ടില്ല. അക്കൗണ്ടില്ലാതെ തന്നെ ആൾക്കാർക്കൊക്കെ ആയിരിക്കും ചെക്ക് കൊടുക്കുന്നത്. അങ്ങനെ സമയത്ത് മാറാൻ പറ്റത്തില്ല. ഞങ്ങളിത് വാങ്ങിച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ 5 മണി കഴിഞ്ഞാൽ അവർ BSS തുറക്കത്തില്ല. പുറത്തെവിടെയെങ്കിലും കൊടുത്തെങ്കിലേ ഞങ്ങൾക്ക് ഇത് പൈസ കിട്ടത്തുള്ളൂ.
അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ തേൻ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് മണ്ണിലൊഴിച്ച് പിന്നെ കളയാനല്ല നമുക്ക് പറ്റത്തുള്ളൂ. മണ്ണിലൊഴിച്ച് കളഞ്ഞിട്ട് സമരം ചെയ്യാനല്ല പറ്റത്തുള്ളൂ. അങ്ങനെ സമരത്തിന് ഇരിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ മണ്ണിലൊഴിച്ച്. അല്ല, അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് പൈസയ്ക്ക് വേണ്ടി നമുക്ക് തെരപര അലയാൻ പറ്റത്തില്ല.
ഇവർ ശേഖരിക്കുന്ന വനവിഭവങ്ങൾ മറ്റ് സ്ഥലങ്ങളിലും വ്യക്തികൾക്കും നൽകാനാകാതെ വനസംരക്ഷണ സമിതി ഇത് ശേഖരിക്കുകയും കഷ്ടപ്പാടിന് മതിയായ വില നൽകാതെ ബുദ്ധിമുട്ടിക്കുകയാണെന്നും ഊരുനിവാസികൾ പറയുന്നു.
15 ദിവസം നമുക്ക് കാട്ടിൽ പോയാൽ നമുക്ക് ഈ ചരക്ക് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് വരാൻ പറ്റത്തില്ല. എങ്ങനെങ്കിലും നമ്മൾ 20 ദിവസം 30 ദിവസം കഷ്ടപ്പെട്ടാലേ നമുക്ക് 10 രൂപ 15 രൂപയ്ക്കുള്ള ചരക്ക് ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ചേർത്ത് ചുമ്മിക്കെട്ടി അതും വണ്ടി വിളിച്ചൊക്കെ ജീപ്പ് വിളിച്ചൊക്കെ പോയി കള്ളക്കട സാധനമൊക്കെ എടുത്ത് ജീപ്പ് വിളിച്ച്, അതും വാടക ജീപ്പാണ് വിളിച്ചോണ്ട് വന്നത്, പ്രൈവറ്റ് ജീപ്പാണ് വിളിച്ചോണ്ട് വന്നത്. അതിന് 4000 5000 രൂപ കൊടുക്കുന്നു. ഇതിനെല്ലാം ചേർത്ത് നമ്മളിവിടെ കൊണ്ടുവരുമ്പോൾ ഈ ഫോറസ്റ്റുകാർ നമ്മൾ വില ഉള്ള സ്ഥലത്ത് കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. വില ഉള്ളവർക്ക് കൊടുത്താലും അതും ഇവർ പിടിക്കും. അത് ഞങ്ങളുടെ ഏനപ്പെട്ടതിൽ തന്നെ ഒരു കൊച്ചു ചരക്ക് എടുക്കുമായിരുന്നു. അവർ നമ്മൾ അത് ഏത് അത്യാവശ്യ സമയം പോയാലും 100 രൂപ ഉണ്ടെങ്കിലും ശരി, 200 രൂപ ഉണ്ടെങ്കിലും ശരി, 10 കിലോ 20 കിലോ 5 കിലോ 1 കിലോ 2 കിലോ കൊണ്ടുപോയാൽ അവർ എടുക്കും. എടുത്തിട്ട് അവർ പൈസ തരുന്ന അവരെയും പിടിക്കും. അവരെയും പിടിച്ചാൽ പിന്നെ ഞങ്ങൾ ഏത് വഴിക്ക് ജീവിക്കും?
അതേസമയം പുറമേയുള്ള കച്ചവടക്കാർക്ക് വനവിഭവങ്ങൾ നൽകിയാൽ വനം വകുപ്പ് ഇവർക്കെതിരെ ഭീഷണിയും കേസും എടുക്കുന്നതായും ആദിവാസികൾ പറയുന്നു.
ഉദ്യോഗസ്ഥരോ അല്ല VSSന്റെ അംഗങ്ങളോ ഒന്നും എനിക്കെതിരെ നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ VSS പ്രത്യേകിച്ചും VSSന്റെ അംഗങ്ങളും കൂടിയാണ്. പ്രസിഡന്റ് ഭയങ്കര ഭീഷണിയാണ്. അതേപോലെ തന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, പിന്നെ VDVKയുടെ ഒരു സന്ധ്യ എന്ന് പറയുന്ന ഒരാളുണ്ട്, അവര്, പിന്നെ ആറോ, ഇവര് മൂന്ന് ഇത്രയും ആൾക്കാർ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി. നല്ല ഭീഷണിയാണ് ഞങ്ങളുടെ. അതുപോലെ ഞങ്ങളുടെ കോളനിക്കാർക്കും ഇതൊരു ഭീഷണി തന്നെയാണ്. അവർ 1 കിലോ തേന വല്ലതും പുറത്ത് വിൽക്കുക അല്ലെ എനിക്ക് കൊണ്ട് തരികയോ ചെയ്താൽ അവരോട് പറയും, നിങ്ങൾ പുറത്തുകൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ കോളനിയിൽ ഇന്ന ആൾക്ക് കൊണ്ട് കൊടുത്തില്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് പാസ് തരത്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വനത്തിൽ കയറാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് ഭീഷണിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം കിട്ടിയേ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ചെന്ന് സമരം ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങൾ തേനെല്ലാം വാങ്ങിച്ച് ഞാനും വിലക്കെടുക്കും. ഞാനും എനിക്ക് 100-150 കിലോ തേനോളം വരുന്നുണ്ട്. ഇതെല്ലാം എടുത്ത് മണ്ണിലൊഴിച്ചിട്ട് ഞങ്ങൾ സമരം ചെയ്യും.
ട്രൈബൽ വകുപ്പ് വേണ്ടത്ര പിന്തുണയോ സഹായങ്ങളോ നൽകുന്നില്ലെന്നും ഇവർ പരാതി ഉന്നയിക്കുന്നുണ്ട്. അടിയന്തരമായി വനം വകുപ്പ് മന്ത്രിയും മറ്റു മേലധികാരികളും ചേർന്ന് തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ തേൻ മണ്ണിലൊഴിച്ച് സമരത്തിലേക്ക് ഇറങ്ങുമെന്ന് അച്ചൻകോവിൽ ആദിവാസി ഊരിലെ ജനങ്ങൾ പറയുന്നു.
ആണെങ്കിലും ആരോടും ചെന്ന് നമ്മളെന്തെങ്കിലും പിന്നെ മലഞ്ചരക്കിൻ്റെ ആണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് പോവാന്നുണ്ടെങ്കിൽ അവരെ അതിൽ പിന്നെ നിയന്ത്രണം മുന്നോട്ട് കൊണ്ടുപോകത്തില്ല. എന്തുവാന്നുള്ള നടപടി പരിഹാരം എന്തുവാന്ന് വെച്ചാൽ ആ പരിഹാരം ഉണ്ടാകത്തുമില്ല, അവർ പറയത്തുമില്ല. അവർ ആ പറയാന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ കാര്യം നോക്കിയിരുന്നോളും. പിന്നെ നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് പോയി സംസാരിച്ചാലും ആ ശരിയാക്കി തരാം പറയാമെന്നും പറഞ്ഞിട്ട് അങ്ങ് പോവും.
Reporter Sreehari JB, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.